ഞാനിപ്പോൾ ഇവിടെ നടക്കുവാണ്. ഓരോ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പൂക്കൾ ഞാൻ കാണിക്കാം. അവിടെ എല്ലാം ക്യാമറ വെച്ചിട്ടുണ്ട്, അവർക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇതൊരു വലിയ വീടാണ്. പക്ഷേ ഇതിൻ്റെ മുന്നേ മുന്നിലധികം പൂക്കളൊന്നുമില്ല. കുറച്ചങ്ങോട്ട് പോകുമ്പം ഞാൻ ഇന്നാൾ കുറേ റോസാ ചെടികൾ കാണിച്ചതിൻ്റെ ഞാനത് കാണിക്കാം. ഈ ഏരിയ ഒരുപാട് വലിയ വീടുകളുള്ള ഏരിയ ഒന്നുമല്ല, സാധാരണ കൊച്ചു വീടുകളുള്ള ഏരിയ ആണ്. ഒരുപാട് വലിയ ഏരിയ വീടുകൾ ഉള്ള ഏരിയ ഒക്കെ ഉണ്ട്, അതൊന്നും അല്ല ഇത്. ഇത് സാധാരണക്കാർ താമസിക്കുന്ന ഏരിയ ആണ്. ഉണ്ട് ഈ വീട് ഇവിടെ വിൽക്കാനിട്ടേക്കുന്നുണ്ടോ. ഇതാണ് ആ വീട് വിൽക്കാനിട്ടേക്കുന്നത്. ഇതിനൊക്കെ ഇതിന് ചോദിച്ചിരിക്കുന്നത് എയ്റ്റ് ഹൺഡ്രഡ് തൗസൻഡാണ്. ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നു എന്തോ ആവുമെന്നേരം പറഞ്ഞ് എയ്റ്റ് ഹൺഡ്രഡ് തൗസൻഡ് ഡോളറാണ് ഒരു ചെറിയ വീടിൻ്റെ വിലയെന്ന് പറയുന്നത്. എല്ലാം അങ്ങനത്തെ സാധാരണ ടൈപ്പിലുള്ള വീടുകൾ തന്നെയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകളെന്ന് പറയുന്നത്. ഇതിനൊക്കെ ഇപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് തൗസൻഡ് തൊട്ട് വൺ മില്യൺ വരെ വിലയുണ്ട്. ചില വീടിൻ്റെയൊക്കെ മുറ്റത്ത് നല്ല പൂക്കളുണ്ട്, റോസാപ്പൂക്കളൊക്കെ. അവിടെ ഒരു പട്ടിക്കുട്ടൻ ഇങ്ങനെ നിൽപ്പുണ്ട്. അയ്യോടോ എൻ്റെ അമ്മ, My God, I'm so scary. ഒരു പട്ടി എന്നെ ഇങ്ങനെ കടിക്കാൻ ഇങ്ങനെ വരുമായിരുന്നു ഇങ്ങനെ. My God, ഞാൻ പേടിച്ചു പോയി. ഞാൻ എൻ്റെ ചങ്കിടിഞ്ഞു. എനിക്ക് പട്ടികളെ ഭയങ്കര പേടിയാണ് ഒന്നാമത്. എനിക്ക് ഒരു വലിയ പട്ടി എൻ്റെ ദൈവമേ എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വരുമായിരുന്നു. എൻ്റെ ചങ്കിടിഞ്ഞു പോയി. ഞാൻ ഏത് സ്ഥലമാണെന്നൊന്നും ഓർക്കത്തില്ല. ഞാനിങ്ങനെ അമറും. അതെൻ്റെ ഒരു തൊഴിലാണ്. അത് എൻ്റെ ചെറിയ പിള്ളേരൊക്കെ ചെറുതിലെ വീഴുമ്പോൾ ഉണ്ടല്ലോ, പിള്ളേർ ഓക്കെയാ വീഴുമ്പോൾ, പക്ഷെ അവരെക്കാളിലും മുന്നേ ഞാൻ കിടന്ന് അമറും അവർ വീണതിനെ പറ്റി. അന്നേരം ഇവർ അന്നേരം കുറേ കൂടെ പേടിക്കും. എന്തോ എനിക്കൊരു അങ്ങനത്തെ ഒരു നേച്ചറാണ് എൻ്റെത്. ചെറിയൊരു കാര്യം മതി, ഞാൻ വലുതായിട്ട് കിടന്ന് നിലവിളിക്കും. ഞാൻ അത്രയും നിലവിളിച്ചില്ലായിരുന്നെങ്കിൽ പട്ടി എന്നെ വന്ന് കടിച്ചേനേമായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ. വീട്ടുകാരിങ്ങനെ അഴിച്ചു വിട്ട് അഴിച്ചു വിടാൻ ഒക്കത്തില്ല. അപ്പോൾ അഴിച്ചു വിട്ട് അവിടെ കുറ്റമാണ്. അവർ എന്തോ എന്തോ സംതിങ്ങിന് അവന് വെളിയിലിറങ്ങി പോയതാണ്. ഇനിയാണ് ഞാൻ ഇന്നാൾ കാണിച്ച വീട്. ഈ വീഡിയോ ഞാൻ കാണിക്കുന്ന നമ്മുടെ ലക്ഷ്മിക്കുട്ടി കുട്ടിക്ക് വേണ്ടിയാണ് കേട്ടോ. ഈ വീടൊക്കെ വിൽക്കാൻ ഇങ്ങനെ ഇട്ടേക്കും, ആരും ആളില്ലാതെ ഇങ്ങനെ കിടക്കുന്ന വീടാണ്. ഇതാണ് ആ വലിയ വീടെന്ന് പറയുന്നത്. വലിയ വീടൊന്നുമല്ല, പക്ഷേ ഇതിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പൂക്കളാണ് ഞാൻ ഇന്നാൾ ഞാൻ ഷോർട്ട് വീഡിയോ കൂടെ കണ്ടപ്പോൾ നമ്മൾ കാണിച്ചപ്പോൾ നമ്മുടെ ലക്ഷ്മിക്കുട്ടിക്ക് അത് കാണണമെന്ന് പറഞ്ഞാൽ കേട്ടോ. എന്ത് രസമുണ്ടെന്ന് നോക്കിയാൽ കണ്ട, എല്ലാത്തരം പൂക്കളുണ്ട്.
ഞാനിങ്ങനെ ഡ്യുവലായിട്ട് റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്കിത് പിന്നെ എനിക്ക് ഇങ്ങനെ ക്ലോസ് ആയിട്ട് കാണിക്കാനൊക്കത്തില്ല. ഇതാണ് വീട്. കണ്ടല്ലോ ലക്ഷ്മിക്കുട്ടി, കണ്ടോ പൂക്കൾ നിൽക്കുന്നത്? എന്ത് രസമുണ്ടെന്ന് നോക്കിയല്ലേ, എല്ലാ പൂക്കളും ഉണ്ട്. ഈ വീടിൻ്റെ മുറ്റത്തൊന്നുമില്ല. സമയം എൻ്റെ അപ്പുറത്തെ വീടിൻ്റെ മുറ്റത്തുണ്ട്. കുറച്ചുണ്ട് ഈ വീടിന്. ഇത് വലിയൊരു വീടാണ് കണ്ടോ. ഇതൊക്കെ ഈ കൊച്ചു വീടുകൾ ഇവരൊക്കെ റീമോഡൽ ചെയ്ത് വലുതാക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇനിയുള്ള വീടുകൾ മൊത്തം അങ്ങോട്ട് ഇങ്ങനെയാണ്. ഈ വീടിൻ്റെയൊക്കെ വിലയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് തൗസൻഡ് തൊട്ട് വൺ മില്യൺ ഡോളർ വരെയാണ് ഇപ്പോഴത്തെ പിന്നെ വീടിൻ്റെ വിലയെന്ന് പറയുന്നത്. പണ്ടൊന്നും അത്രയൊന്നും വിലയൊന്നുമില്ല. പത്തിരുപത് വർഷത്തിന് മുമ്പൊക്കെ ഫോർ ഹൺഡ്രഡ് തൗസൻഡിന് കിട്ടിക്കൊണ്ടിരുന്ന വീടാണിതൊക്കെ. ഇന്നത്തെ വിലയെന്ന് പറയുന്നത് അതിന് ഡബിൾ ഇരട്ടിയാണ് ഇന്നത്തെ വിലയെന്ന് പറയുന്നത്. അതൊരു ഫോർ സെയിലൊക്കെ വീട് വന്നു കഴിഞ്ഞാൽ അന്നേരം ആൾക്കാർ വാങ്ങിക്കും അങ്ങ്. അത് ചൈനക്കാരാണ് കൂടുതലും വാങ്ങിക്കുന്നത് ഇവിടെ. ഇപ്പോൾ ഇവിടെ അമേരിക്കക്കാരെക്കാളും കൂടുതൽ ചൈനക്കാരുടെ വീടുകളാണ്. ഞാനിപ്പോൾ ഈ വീടിൻ്റെ ഏരിയ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുവാണ് കേട്ടോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങ് കിടക്കുവാണ് വീടിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യുന്നില്ല. അതിങ്ങനെ കൊണ്ട് ഞാനിവിടെ കൊണ്ട് നിർത്തുവാണ്. Thanks for watching. Bye.